അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ളൊരു ടെറസ് വീടും അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയാണ്, നിങ്ങൾ അറിയിക്കാതിരിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പിയുള്ള വീട് ഏഴ് ലക്ഷം ഉറുപ്പ്യേനെ നല്ല ബാർപ്പിൻ്റെ വീടും നാലേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് വീട്, ഇതാണ് വീട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, മൂന്ന് ബെഡ്റൂമുള്ള നല്ല തിരക്കേടില്ലാത്തൊരു വീടാണ്. പള്ളി മദ്രസൊക്കെ ഒരു കിലോമീറ്റർ അടുത്തുണ്ട്. ഇതുണ്ട്, ഇതാണ് സിറ്റ് ഔട്ട്. നല്ല സൗകര്യമുള്ള തരക്കേടില്ലാത്തൊരു വീടാണ്, അധികം പഴക്കമൊന്നുമില്ല. ഇതാണ് സിറ്റ് ഔട്ട്, ഇതാണ് ഹാള്, ഇതാണ് ഹാള്, ഇതാണ് ഹാള്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഒരാളിൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ടൈലൊക്കെ ചെയ്ത നല്ല അടിപൊളി ബാത്റൂമാണ്. ടൈലൊക്കെ ചെയ്ത് നല്ലൊരു ബാത്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, മറ്റൊരു ബെഡ്റൂമാണ്. ഇതാണ് അടുക്കള. നല്ല ടൈലൊക്കെ ചെയ്ത് നല്ല അടിപൊളി ആയിക്കണ്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സ്റ്റോർ റൂമാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ്, സിങ്ക് സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. നെറ്റൊക്കെ വെച്ച് അത്യാവശ്യം സൗകര്യമുണ്ട്. ഉള്ളിൽ നിന്ന് കോണിയുള്ള വീടാണ്. ഇതാണ്ടതാ മേലക്കുള്ള കോണി, കോണിക്കൂടൊക്കെ വാർപ്പാണ്.
വീട്ടിൽ കിണറില്ല, തറവാട് കിണറിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇതിൻ്റെ അടുത്ത വസ്തുവൊക്കെ വരെ കുടുംബ സ്വത്ത് തന്നെയാണ്. വീട് നല്ല വീടാണ്, അയൽവാസികളൊക്കെ ഉണ്ട്. അടുത്തടുത്ത അയൽവാസികളില്ലെങ്കിൽ അത്യാവശ്യം അയൽവാസികളൊക്കെ ഉണ്ട്. പുറത്തൊരു ബാത്റൂം ഉണ്ട്, ഇതാണ്ട് അടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഭൂമി തട്ടിത്തട്ടുള്ള ഒരു പറമ്പാണ്. അപ്പോൾ ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ചാപ്പനങ്ങാടി ഭാഗത്താണ്. ചാപ്പനങ്ങാടി നായാടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചാപ്പനങ്ങാടിൻ്റെ അടുത്താണ്. കോട്ടൂർ വില്ലേജാണ്, കോടൂർ വില്ലേജാണ്. ഇതിലവർ ചോദിക്കുന്ന വില മുപ്പത്തിമൂന്ന് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. പതിമൂന്ന് സെൻറ്റും ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കുറഞ്ഞ വീട് വിലയുടെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കാണ് അതിൻ്റെ ഗുണം. പള്ളി മദ്രസൊക്കെ ഒരു കിലോമീറ്റർ അടുത്തുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൻ്റെ തൊട്ടടുത്ത് റോഡുണ്ട് കേട്ടോ. അതിലേക്ക് റോഡ് അവർ ക്ലിയർ ചെയ്ത് തരും, റോഡ് ക്ലിയർ ആക്കി തരും. ഇതൊക്കെ അടുത്ത സ്ഥലപരിധി തന്നെയാണ്. നന്ദി, നമസ്കാരം.